V D Satheesan എന്ന ഒരു ഗുണവും മണവുമില്ലാത്ത പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകുമോ എന്ന് ഒരു സാധാരണക്കാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി വൈറലായി മാറിയിരിക്കുകയാണ്. ഒരു മണവും ഗുണവുമില്ലാത്ത നേതാവെന്ന് പറഞ്ഞാൽ അത്ര തന്നെ.
vd satheesan മുഖ്യമന്ത്രി ആവുമോ, സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ആവൂല.
ആവൂല. എന്താ കാരണം?
കാരണം അവിടെ തൊഴുത്തിക്കുത്ത് കൂടുതലാണ് congress ഇൽ.
congress ഇൽ.
അതിൽ രാജഗോപാലുണ്ട്, അല്ല ഇയാളുണ്ട്, വേണുഗോപാലുണ്ട്, ചെന്നിത്തലയുണ്ട്, പിന്നെ പ്രതി ഇവനുണ്ട്, മറ്റേ മുരളീധരനുണ്ട്, സുധാകരനുണ്ട്.
വേണുഗോപാൽ, ചെന്നിത്തല, മുരളീധരൻ, സുധാകരൻ.
ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ ഈ പുള്ളിക്കാരനെ അല്ലെങ്കിൽ തന്നെ ഒരു ഒരു ഐശ്വര്യമില്ലാത്ത ഒരാളാണ് പുള്ളി എന്ന് വെച്ചാൽ ഈ സതീശൻ എന്ന് എന്നാ എന്ന് വെച്ചാൽ നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇവിടെ നിന്ന് ജയിച്ചെങ്കിലും പുള്ളിക്കൊരു സ്ഥാനമാനം കിട്ടിയില്ല ഇത്ര നാളായിട്ട്. ഇപ്പൊ പ്രതിപക്ഷ നേതാവായുള്ളൂ. അതുകൊണ്ട്
കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷണം അതുതന്നെയായിരുന്നു ആ ഒരു സാധാരണക്കാരൻ്റെ പ്രതികരണം. കാര്യമെന്തെന്ന് ചോദിച്ചാൽ ഈ ഇടയ്ക്കൊന്നും congress ഇനി അധികാരത്തിൽ വരാൻ പോകില്ല എന്ന് ആ വ്യക്തി ഉറപ്പിച്ചു പറയുന്നു. തൊഴുത്തിൽ കുത്തും കാലുവാരലുമായി നടക്കുന്ന ഈ പ്രസ്ഥാനം എങ്ങനെയാണ് വീണ്ടും അധികാരത്തിൽ വരികയെന്ന് തിരിച്ചൊരു ചോദ്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല, K C Venugopal, Ramesh Chennithala, K Sudhakaran, V D Satheesan ഈ നേതാക്കന്മാർ തമ്മിലെല്ലാം തമ്മിലടിയാണ്. ഒരു ഗുണവും മണവുമില്ലാത്ത, ഒന്നിനുമൊരു ഉപകാരവുമില്ലാത്ത, യാതൊരുവിധ ഉപയോഗവുമില്ലാത്ത കേവലം ഒരു നേതാവ് മാത്രമാണ്. അതായത് നമ്മൾ ഈ പാടത്തൊക്കെ കണ്ണു തട്ടാതിരിക്കുവാൻ കോലങ്ങൾ സ്ഥാപിക്കില്ലേ, അതുപോലൊരു കോലം മാത്രമാണ് vd satheesan എന്ന കൃത്യമായ വാചകങ്ങളിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. സത്യത്തിൽ ഇതാണ് ജനങ്ങളുടെ പൾസ്. vd satheesan എന്ന് പറഞ്ഞ വ്യക്തിയെ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതിപക്ഷ നേതാവിനെ ഒരു നേതാവായി കാണുവാനോ, എന്തിനേറെ പറയുന്നു, ഒരു congress ഇൻ്റെ അണിയായി കാണുവാൻ പോലും ഇവിടുള്ള ജനങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെച്ചത്, മണവും ഗുണവുമില്ലാത്ത കേവലം പ്രതിപക്ഷ നേതാവായി ചമഞ്ഞു നടക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് vd satheesanഎന്നും മുഖ്യമന്ത്രിയാകുവാനുള്ള യാതൊരു ക്വാളിറ്റിയും vd satheesan ഇല്ല എന്നും പറഞ്ഞു വച്ചതിൻ്റെ കൃത്യമായ കാരണങ്ങൾ ഇതൊക്കെയാണ്. congressുകാർ തന്നെ അടക്കം പറയുന്നുണ്ട്, ഒരു മണവും ഗുണവുമില്ലാത്ത vd satheesanനെയൊക്കെ എന്തിനാണ് നേതാവാക്കിയതെന്ന്.
vd satheesan മുഖ്യമന്ത്രി ആവുമോ, സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ആവൂല.
ആവൂല. എന്താ കാരണം?
കാരണം അവിടെ തൊഴുത്തിക്കുത്ത് കൂടുതലാണ് congress ഇൽ.
congress ഇൽ.
അതിൽ രാജഗോപാലുണ്ട്, അല്ല ഇ- ഇയാളുണ്ട്, വേണുഗോപാലുണ്ട്, ചെന്നിത്തലയുണ്ട്, ഏ, പിന്നെ പ്രതി ഇവനുണ്ട്, മറ്റേ മുരളീധരനുണ്ട്, വേ- സുധാകരനുണ്ട്.
വേണുഗോപാൽ, ചെന്നിത്തല, മുരളീധരൻ, സുധാകരൻ.
ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ ഈ പുള്ളിക്കാരനെ അല്ലെങ്കിൽ തന്നെ ഒരു ജാ- ഒരു ഐശ്വര്യമില്ലാത്ത ഒരാളാണ് പുള്ളി. എന്ന് വെച്ചാൽ ഈ സതീശൻ എന്ന് എന്നാ എന്ന് വെച്ചാൽ നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇവിടെ നിന്ന് ജയിച്ചെങ്കിലും പുള്ളിക്കൊരു സ്ഥാനമാനം കിട്ടിയില്ല ഇത്ര നാളായിട്ട്. ഇപ്പൊ പ്രതിപക്ഷ നേതാവായുള്ളൂ. അതുകൊണ്ട്.